ചാരാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ വിറക് കത്തിച്ചിട്ടുള്ള ചാരം തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. വെള്ളം മിക്സ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിന്റെ നാലിരട്ടി വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യേണ്ടത്. ഞാൻ എൻ്റെ പച്ചക്കറി കൃഷിയിലൊക്കെ ഇത് കൊടുത്തിരുന്നു. അപ്പൊ നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിൽ പൂന്തോട്ടം ഒരുക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പൂന്തോട്ടം ഒരുക്കുമ്പോൾ നമ്മൾ ചെടികൾ നിറച്ച് പൂക്കൾ കായ്ക്കാനും അതേപോലെ തന്നെ നമ്മൾ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്യുമ്പോൾ നിറച്ച് പൂത്തിട്ട് നമുക്ക് കായ്ഫലം കിട്ടാനൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഒരു വളം റെഡിയാക്കുന്ന ഒരു ടിപ്പാണ് ഞാനിവിടെ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ചെടികളിൽ പൂക്കാൻ അതേപോലെ നല്ല രീതിയിൽ കായ്ഫലം കിട്ടാനൊക്കെ നമ്മൾ മറ്റു മൂലകങ്ങൾ കൊടുക്കുന്ന പോലെ തന്നെ നമുക്ക് പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങളും ആ ഒരു സമയത്ത് നമ്മൾ ചെടികൾക്ക് കൊടുക്കണം. അപ്പൊ നമ്മളെ വീട്ടിലൊക്കെ വിറക് കത്തിച്ചിട്ടുള്ള ചാരം ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ ചാരത്തിൽ ധാരാളമായിട്ട് പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. അത് കൃഷി ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ ചാരം ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു വളം എങ്ങനെയാണ് വീട്ടിൽ ഈസി ആയിട്ട് റെഡിയാക്കുക എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ഈ വളം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ള ഒരു അര ലിറ്റർ വെള്ളമാണ്. അപ്പൊ ഇതേപോലത്തെ ഒരു പാത്രത്തിൽ ഒരു അര ലിറ്റർ വെള്ളം നമുക്ക് എടുത്തു വെക്കാം. അപ്പൊ ഇത് ചെറിയ രൂപത്തിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പൊ കൂടുതൽ കൃഷിയുള്ളവർക്ക് അത് വലിയ രൂപത്തിൽ അത് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ അര ലിറ്റർ വെള്ളത്തിലേക്ക് ഞാൻ ഒരു സ്പൂണ് ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും അറിയാം നമ്മളെ ചായപ്പൊടിയിൽ ധാരാളമായിട്ട് നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ചായപ്പൊടി ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് നമ്മളൊരു ദിവസം നമ്മളിത് മാറ്റി വെക്കണം. അപ്പൊ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇത് വളം ഉണ്ടാക്കേണ്ടത് കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഇന്നലെ ചായപ്പൊടി ഒരു അര ലിറ്റർ വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ് കേട്ടോ. ഒരു ദിവസം മുന്നേ ഇട്ട് വെച്ചതാണ്. അപ്പൊ ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 2 ടീസ്പൂണ് നമ്മൾ ചാരാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ വിറക് കത്തിച്ചിട്ടുള്ള ചാരം തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. ഓല അതേപോലത്തെ കൊതുമ്പൊക്കെ കത്തിച്ച ചാരം എടുക്കാതെ വിറക് കത്തിച്ച ചാരം തന്നെ നമ്മൾ ഇതിലേക്ക് എടുക്കുക കേട്ടോ. അപ്പൊ 2 ടീസ്പൂൺ നമ്മൾ ഇതിലേക്ക് ചാരം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ നമ്മൾ ഇളക്കുക. ഒന്ന് നല്ലത് മിക്സ് ആവുന്ന രൂപത്തിൽ നമ്മൾ ഇളക്കി കൊടുക്കുക. അപ്പൊ നമ്മളിത് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലത്തെ ഒരു ബക്കറ്റ് ഒരു പാത്രം എടുത്തിട്ട് ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് വെള്ളം മിക്സ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ നാലിരട്ടി വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അര ലിറ്റർ വെള്ളത്തിലാണല്ലോ ഇതാക്കിയത്. അപ്പോൾ നമ്മൾ 2 ലിറ്റർ വെള്ളം കൂടി ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ നാലിരട്ടി വെള്ളം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ ചെടികളെ ചുവട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മളിത് വൈകുന്നേരങ്ങളിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കട്ടോ. അപ്പോൾ കൂടുതലായിട്ടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ആ ചെടിയിൽ അത്യാവശ്യം ഈർപ്പം നിലനിൽക്കുന്ന രൂപത്തിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം കൂടുതലായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ അത് അതിൽ കൂടെ ഒലിച്ചു പോകാനാണ് ചാൻസ് കൂടുതലായിട്ട് വരിക കേട്ടോ.
അപ്പോൾ പൂന്തോട്ടം ഒരുക്കുന്നവർക്കൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടുന്ന കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പച്ചക്കറി കൃഷിയിലൊക്കെ ഇത് കൊടുത്തിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നിറയെ കായ്ഫലം കിട്ടാൻ വേണ്ടിയിട്ട് ജൈവ രൂപത്തിൽ തന്നെ ഇതുപോലത്തെ വളങ്ങൾ ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വളം നമുക്ക് ആഴ്ചയിൽ ഒരു തവണ വെച്ച് ചെടികളെ ചുവട്ടിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ പൂന്തോട്ടം ഒരുക്കുന്നവരാണെന്നുണ്ടെങ്കിലും അവർക്കിത് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. പച്ചക്കറി കൃഷി, മറ്റേത് തരം കൃഷിക്കും നമുക്കിത് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ചാരമൊക്കെ ഡയറക്റ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറ്റില്ല, എല്ലാ ചെടികൾക്കും അത് പറ്റില്ല. അപ്പോൾ ചാരമൊക്കെ നമ്മൾ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്നെങ്കിൽ കമ്പോസ്റ്റ് ആക്കിയിട്ടൊക്കെയാണ് നമ്മൾ ചാരങ്ങൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഈസി ആയിട്ട് നമ്മൾ ചെടികൾക്ക് കായ്ഫലം കിട്ടാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഒരുപാട് ടിപ്പുകളുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank.